ഞാനൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ് ഗവൺമെന്റിനെന്ന് പറഞ്ഞാൽ ഒക്കെ പുച്ഛം ഗവൺമെന്റ് സ്കൂളിൽ കുട്ടിന്റെ ചേർക്കില്ല ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കാണില്ല ഗവൺമെന്റ് ബസ് കയറില്ല ഇതൊക്കെ പരമ പുച്ഛം എന്നാലോ ഗവൺമെന്റ് ജോലി എന്ന് പറഞ്ഞാൽ കവന്നടിച്ച് വീണോളും അതുകൊണ്ട് എന്റെ മോളെ നീ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കാണിച്ചാ മതി കാണിക്കാനും പൈസ വേണം ഒരു ടിക്കറ്റിന് ഒരു രൂപ വേണ്ടു അല്ല മോൾക്ക് പത്ത് വയസ്സായിട്ടല്ലേ ഉള്ളൂ പതിനെട്ട് വയസ്സ് വരെ ആണിനും പെണ്ണിനും ഒ പി ടിക്കറ്റ് ഫ്രീ ആണ് അപ്പൊ ആ പൈസ ലാഭം എന്താ കാണിക്കട്ട